Hello friends, ഈ വീഡിയോയിൽ നമ്മൾ വർക്ക്, പവർ ആൻഡ് എനർജി എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ നമ്മുടെ ടോപ്പിക്കാണ് വർക്ക് ഡൺ. എന്താണ് വർക്ക് ഡൺ? നമ്മളൊരു ബോഡിയിൽ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്തു. ആ ഫോഴ്സ് അപ്ലൈ ചെയ്ത അതേ ഡയറക്ഷനിൽ തന്നെ ബോഡിക്ക് ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോഴാണ് നമ്മൾ വർക്ക് ഡൺ എന്നതിനെ വിളിക്കുന്നത്. അതായത് ടെക്നിക്കലി പറയുവാണെങ്കിൽ force applied into the distance it has moved. Work done into force into displacement is called work done. When a force is applied to a body and there is a displacement of that body along the direction of force, then work is said to be done by that force. ഇതിവിടെ ഓർത്തോണം, നമ്മൾ ഏത് ഡയറക്ഷനിലാണോ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് അതേ ഡയറക്ഷനിൽ തന്നെ ബോഡി മൂവ് ചെയ്യുവാണെങ്കിൽ മാത്രമാണ് നമ്മൾ വർക്ക് ഡൺ എന്നതിനെ വിളിക്കുന്നത്. ഇനി വർക്ക് ഡൺ നമ്മൾ ഡിനോട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ക്യാപിറ്റൽ ഡബ്ല്യു ആണ്. ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് W is equal to force into displacement എന്നാണ്. ഇപ്പോൾ ഇവിടെ ഫിഗറിൽ നമുക്ക് ബോഡി കാണാം. ഈ ബോഡിയിലേക്ക് നമ്മളൊരു ഫോഴ്സ് എഫ് അപ്ലൈ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കാരണം ഈ ബോഡി ഇതേ ഡയറക്ഷനിൽ തന്നെ ഇങ്ങോട്ടേക്ക് ഡിസ്പ്ലേസ് ആയി. ആ ഡിസ്പ്ലേസ് അല്ലെങ്കിൽ അത് മൂവ് ചെയ്ത ആ ഡിസ്റ്റൻസ് ആണ് എസ്. അപ്പോൾ we can call W work done as force F into displacement S. ഇനി ഇതിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ഇപ്പോൾ പലപ്പോഴും നമുക്ക് P S C point of വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഡെഫിനിഷനോടൊപ്പം തന്നെ ഇതിൻ്റെ എസ് ഐ യൂണിറ്റുകൾ, മറ്റ് യൂണിറ്റ്സ് ഏതൊക്കെയാണ് എന്നത് അറിഞ്ഞിരിക്കണം. യൂണിറ്റുകൾ തമ്മിലുള്ള കൺവേർഷനും ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വർക്ക് ഡണ്ണിൻ്റെ എസ് ഐ യൂണിറ്റ് ജൂളാണ്, ക്യാപിറ്റൽ ജെ. ഇനി ജൂളിനെ നമുക്ക് ന്യൂട്ടൺ മീറ്റർ എന്നും എഴുതാം. ഇനി സി ജി എസ് സിസ്റ്റത്തിലാണെങ്കിൽ വർക്ക് ഡണ്ണിൻ്റെ യൂണിറ്റ് എർഗാണ്, ഇ ആർ ജി. ഇനി ജൂളിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ജൂള് നമ്മൾ എസ് ഐ യൂണിറ്റ് ആണെന്ന് പറഞ്ഞു വർക്ക് ഡണ്ണിൻ്റെ. അപ്പോൾ വർക്ക് ഡണ്ണിൻ്റെ ഫാക്ടേഴ്സായ ഫോഴ്സും ഡിസ്പ്ലേസ്മെൻറ്റും അതിൻ്റെ യൂണിറ്റ് നമ്മൾ എസ് ഐ യൂണിറ്റിൽ പറയുകയാണെങ്കിൽ ജൂളിൻ്റെ ഡെഫിനേഷൻ നമുക്ക് എളുപ്പത്തിൽ ഓർത്തിരിക്കാം. അതായത് one newton force one metre displacement cause ചെയ്യുമ്പോൾ അതിനെ വൺ ജൂൾ വർക്ക് ഡൺ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. Joule is defined as a work done by a force of one newton causing a displacement of one metre. ഇനി വർക്ക് ഡണ്ണിൻ്റെ മറ്റ് യൂണിറ്റ്സുകളൂടെ നമുക്ക് നോക്കി വെക്കാം. കാരണം ചിലപ്പോഴൊക്കെ എക്സാമിന് which of the following are the units of work done എന്നും പറഞ്ഞ് നമുക്ക് ഓപ്ഷൻസിൽ നാല് യൂണിറ്റ് തരുമ്പോൾ ചിലത് അത്ര കോമൺ അല്ലാത്ത യൂണിറ്റ്സ് ആകാം. അപ്പോൾ അവിടെ തെറ്റിപ്പോവല്ലേ. അപ്പോൾ അങ്ങനത്തെ അത്ര കോമൺ അല്ലാത്തൊരു യൂണിറ്റാണ് calorie. One calorie is equal to four point one eight six joules. അപ്പോൾ കാലറിയെ നമുക്ക് ജൂളിൻ്റെ അല്ലെങ്കിൽ വർക്ക് ഡണ്ണിൻ്റെ ഒരു യൂണിറ്റായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൺവേർഷനോട് അറിഞ്ഞിരിക്കണം. കാലറിയും ജൂൾസും തമ്മിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് one calorie is equal to four point one eight six joules. ഇതൊരു പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്.
ഇനി എർഗ് എത്ര ജൂൾസ് ആണ്? നമ്മൾ പറഞ്ഞ erg C G S unit ആണ്. അതിന് one erg will be equal to ten raise to minus seven joules. ഇനി ജൂളിനെ ന്യൂട്ടൺ മീറ്റർ ആയിട്ട് എഴുതാമെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ten raise to minus seven joules അല്ലെങ്കിൽ ten raise to minus seven newton metre എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് വർക്ക് ഡൺ എന്ന ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ വർക്ക് ഡൺ എന്തായിരുന്നു? Force into displacement. അടുത്തത് പവർ. എന്താണ് പവർ? ഇപ്പം നമ്മൾ പഠിച്ച work done divided by time taken ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന വാല്യൂവിനെയാണ് നമ്മൾ പവർ എന്ന് വിളിക്കുന്നത്. പറയ ഡെഫിനിഷൻ പറയുവാണെങ്കിൽ it is the rate of doing work. Power is the rate at which work is done. Power is equal to total work done by total time. ഇനി വർക്ക് ഡണ്ണിൻ്റെ ഇക്വേഷൻ എന്തായിരുന്നു? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ആണ്. അത് ന്യൂമറേറ്ററിൽ എഴുതി ഡിവൈഡഡ് ബൈ ടൈം ചെയ്യുവാണ്. ഇനി നമ്മൾ വെലോസിറ്റി, സ്പീഡ്, ആക്സിലറേഷൻ ഒക്കെ പഠിച്ചപ്പോൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരിക്കും ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈമിനെയാണ് വെലോസിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു വെലോസിറ്റിയെ ഞാനിവിടെ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈമിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണെങ്കിൽ power becomes equal to force into velocity. അപ്പോൾ ഈ ഒരു ഇക്വേഷനൂടെ അറിഞ്ഞിരിക്കണം. പവർ എന്ന് പറയുന്നത് വർക്ക് ഡൺ ബൈ ടൈമും ആണ്, ഫോഴ്സ് ഇൻറ്റു വെലോസിറ്റിയുമാണ്. ഇനി S I unit of power എന്താണ്? എസ് ഐ യൂണിറ്റ് ഓഫ് പവറിനെ നമ്മൾ വാട്ട് എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ ഇക്വേഷൻ വരുന്നത് വൺ ജൂൾ പെർ സെക്കൻഡ്. അപ്പോൾ വൺ ജൂൾ ന്യൂട്ടൺ മീറ്ററിന് ഈക്വൽ ആണ്, നമ്മൾ നേരത്തെ കഴിഞ്ഞ ടോപ്പിക്കിൽ പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൺ ജൂൾ പെർ സെക്കൻഡിനെ one newton metre by second എന്നും എഴുതാം. അപ്പോൾ S I unit of power വാട്ടാണ്. One watt is the power required to perform one joule of work in one second. അതായത് എസ് ഐ യൂണിറ്റ്സിൻ്റെ ടേംസിൽ അതിനെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു വാട്ട് എന്ന് പറയുന്നത് എത്ര പവറാണ്? One joule of work in one second ചെയ്യാൻ എടുക്കുന്ന പവറാണ് ഒരു വാട്ട്. ഇനി വാട്ട് എന്ന് പറയുന്നത് തീരെ ചെറിയ മാഗ്നിറ്റ്യൂഡ് ഉള്ളൊരു പവറാണ്. നമുക്ക് പ്രാക്ടിക്കൽ പേർപ്പസസിന് നമ്മൾ വാട്ടിനെക്കാട്ടിലും പ്രിഫർ ചെയ്യുന്നത് ഹോഴ്സ് പവർ എന്ന യൂണിറ്റാണ്. അപ്പോൾ ഈ ഹോഴ്സ് പവർ എത്ര വാട്ട്സ് ആണെന്നുകൂടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഹോഴ്സ് പവർ തന്നെ രണ്ട് ടൈപ്പുണ്ട്, മെട്രിക്കും ഉണ്ട് ബ്രിട്ടീഷും ഉണ്ട്. ഇത് രണ്ടും എക്സാമിന് ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു മെട്രിക് ഹോഴ്സ് പവർ എന്ന് പറയുന്നത് it is equal to seven thirty five point five watts. ഇനി ഒരു ബ്രിട്ടീഷ് ഹോഴ്സ് പവർ എന്ന് പറയുന്നത് it is equal to seven forty six watts. അപ്പോൾ ഇതും അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ മെഷീൻസിൻ്റെ കേസിൽ പറയാൻ നേരം രണ്ട് ടൈപ്പ് ഹോഴ്സ് പവർ ഉണ്ട്, ഇൻഡിക്കേറ്റഡ് ഹോഴ്സ് പവറും ബ്രേക്ക് ഹോഴ്സ് പവറും. അപ്പോൾ ഇതും നമുക്ക് നിമിയുടെ ടെക്സ്റ്റിലൊക്കെ ഈ രണ്ട് ടേംസോട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടൊന്ന് നോക്കി വെക്കാം. ഇൻഡിക്കേറ്റഡ് ഹോഴ്സ് പവർ എന്താണ്? അപ്പം മെഷീനുള്ളിൽ ജന എഞ്ചിനിൽ ജനറേറ്റ് ആവുന്ന ഹോഴ്സ് പവറിനെയാണ് നമ്മൾ ഇൻഡിക്കേറ്റഡ് ഹോഴ്സ് പവർ എന്ന് വിളിക്കുന്നത്. എന്നാൽ പ്രാക്ടിക്കലി ഇത്രയും ഹോഴ്സ് പവർ നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടില്ല. കാരണം കുറേ ലോസുകൾ ഇതിന് ഫ്രിക്ഷനെ റെസിസ്റ്റ് ചെയ്യുമ്പോൾ കുറേ ലോസുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ലോസുകളെല്ലാം റെഡ്യൂസ് ചെയ്തതിന് ശേഷമുള്ള പ്രാക്ടിക്കലി നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യുന്ന പവറിനെയാണ് നമ്മൾ ബ്രേക്ക് ഹോഴ്സ് പവർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടേമോടൊന്ന് അറിഞ്ഞിരിക്കണം. Indicated horse power represents the theoretical power generated within an engine's cylinder, while brake horsepower is the actual usable power available at the engine's output shaft after accounting for frictional and other losses. അപ്പോൾ എപ്പോഴും ഈ brake horse power indicated horse പവറിനെക്കാട്ടിലും കുറവായിരിക്കും. ഇനി മെക്കാനിക്കൽ എഫിഷ്യൻസി എന്നൊക്കെ ടേമൊക്കെ നമ്മൾ ഈ മെഷീൻ സിമ്പിൾ മെഷീൻസ് എന്ന ടോപ്പിക്കിലൊക്കെ പഠിക്കുന്നുണ്ട്. ഈ മെക്കാനിക്കൽ എഫിഷ്യൻസി നമുക്ക് ഈ ബ്രേക്ക് ഹോഴ്സ് പവറിൻ്റെയും ഇൻഡിക്കേറ്റഡ് ഹോഴ്സ് പവറിൻ്റെ ടേംസിൽ നമുക്ക് ഡിഫൈൻ ചെയ്യാം. Mechanical efficiency will be equal to brake horse power divided by indicated horse power into hundred. ഇനി അടുത്ത നമ്മുടെ ടേം എനർജിയാണ്. അപ്പോൾ എന്താണ് energy? Energy can be defined as the ability to do work. ഇനി എനർജിയെയും വർക്കിനെയും നമുക്ക് ഓൾമോസ്റ്റ് ഒരേ യൂണിറ്റാണ് വരുന്നത് രണ്ടിൻ്റെ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എനർജി എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? പവർ ഇൻറ്റു ടൈം ചെയ്യുമ്പോഴാണ് നമുക്ക് എനർജി കിട്ടുന്നത്. അപ്പോൾ പവർ ഇൻറ്റു ടൈം ചെയ്യുവാണെങ്കിൽ നമുക്ക് വർക്ക് ഡണ്ണിൻ്റെ യൂണിറ്റാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് വർക്ക് ഡണ്ണിനും എനർജിക്കും ഒരേ യൂണിറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഡെഫിനിഷൻ ഓർത്തോളൂ, energy is the ability to do work. ഇനി എനർജി തന്നെ പല ടൈപ്സ് ഉണ്ട്, kinetic energy, potential energy, chemical energy. അപ്പോൾ അതിൽ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും നമുക്ക് ഇക്വേഷൻ സഹിതം പഠിക്കാനുണ്ട്. അടു ആദ്യത്തേത് പൊട്ടൻഷ്യൽ എനർജി. എന്താണ് പൊട്ടൻഷ്യൽ എനർജി? ഒരു ബോഡിയിൽ നമ്മളൊരു പെർട്ടിക്കുലർ ഹൈറ്റിലേക്ക് പൊക്കി വെക്കുവാണെങ്കിൽ അതിൻ്റെ പൊസിഷൻ്റെ എഫക്റ്റ് കാരണം അതിലുണ്ടാവുന്ന അല്ല അതിൽ സ്റ്റോർ ആവുന്ന എനർജിയാണ് നമ്മൾ പൊട്ടൻഷ്യൽ എനർജി എന്ന് വിളിക്കുന്നത്. Potential energy in a body is the energy which the body possesses because of its position. ഇനി പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, M into G into H. ഇവിടെ എം എന്ന് പറയുന്ന ബോഡിയുടെ മാസാണ് in kilograms. G is acceleration due to gravity, അതിൻ്റെ വാല്യൂ ഇമ്പോർട്ടൻ്റ് ആണ്, nine point eight metre per second square. And H is the height of the body in metres. ഇത് മൂന്നോടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് പൊട്ടൻഷ്യൽ എനർജി കിട്ടുന്നത് ഇൻ ജൂൾസ്. യൂണിറ്റ് ഓർത്തോണം, എനർജിയുടെ യൂണിറ്റ് നമ്മൾ പറഞ്ഞു വർക്ക് ഡണ്ണിൻ്റെ അതേ യൂണിറ്റ് തന്നെയാണ്, ജൂൾസിലാണ് വരുന്നത്. ഇനി കൈനറ്റിക് എനർജി ആണല്ലോ, മൂവ് ചെയ്യുമ്പോൾ ബോഡിയിൽ സ്റ്റോർ ആവുന്ന എനർജിയാണ് നമ്മൾ കൈനറ്റിക് എനർജി എന്ന് വിളിക്കുന്നത്. It is energy a body possesses because of its motion. ഇനി കൈനറ്റിക് എനർജിയുടെ equation half M V square. അതിൽ എം നേരത്തെ പറഞ്ഞ കൂട്ട് മാസാണ് in kilograms, V is the velocity of the body in metre per second. ഇനി ഇതിൽ നമുക്ക് ഇത് രണ്ടും കൂടാതുള്ള എനർജിയാണ് തേർമൽ എനർജിയും കെമിക്കൽ എനർജി. അപ്പോൾ തേർമൽ എനർജി എന്ന് വെച്ചാൽ എന്താ? ഹീറ്റ് കാരണം അല്ലെങ്കിൽ ടെമ്പറേച്ചർ ചേഞ്ച് കാരണം ബോഡിയിൽ ഉണ്ടാകുന്ന എനർജിയാണ് തേർമൽ എനർജി. ഈ തേർമൽ എനർജിക്ക് നിമ്മിയുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഡെഫിനിഷനാണ് energy associated with the random motion of particles in a substance. ഈ ഒരു ഡെഫിനിഷനോട് ഒന്ന് നോട്ട് ചെയ്തോണം. തേർമൽ എനർജിയാണ് ഈ ഒരു ഡെഫിനിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ബോഡിയിലുള്ള പാർട്ടിക്കിൾസിൻ്റെ മോഷൻ കാരണം അതിൽ ജനറേറ്റ് ആവുന്ന എനർജി എന്നാണ് നിമിയുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ തെർമൽ എനർജിക്ക് കിടക്കുന്ന ഡെഫിനിഷൻ. ഇനി കെമിക്കൽ എനർജി എന്താ? ബോഡിയുടെ മോളിക്യൂൾസിനുള്ളിൽ മോളിക്യൂൾസ് തമ്മിലുള്ള ബോണ്ട് കാരണം ഉണ്ടാകുന്ന എനർജി, ഫോം ചെയ്യുന്ന എനർജിയാണ് chemical energy. Energy stored in the chemical bonds of molecules. It is released or absorbed during chemical reactions. അപ്പോൾ എനർജി എന്ന ടോപ്പിക്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട എനർജിയുടെ ഡെഫിനിഷൻ ഓർക്കണം, യൂണിറ്റ് ജൂൾസ് എന്നുള്ളത് ഓർക്കണം, കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി, അതിൻ്റെ ഡെഫിനിഷൻസും അതിൻ്റെ ഇക്വേഷൻസും. അപ്പം ഇത്രയാണ് മെയിനായിട്ട് എനർജി ടോപ്പിക്കിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഇനി ഒരു ഇമ്പോർട്ടൻറ്റ് ലോയൂടുണ്ട്, law of conservation of energy. അതും നമ്മൾ സ്കൂളിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. എന്താണ്? എനർജി ക്രിയേറ്റ് ചെയ്യാനും പറ്റത്തില്ല, ഡിസ്ട്രോയ് ചെയ്യാനും പറ്റത്തില്ല. അതിൻ്റെ ഫോം ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അതാണ് law of conservation of energy. Energy cannot be created or destroyed, only converted from one form to another. അതായത് ഒരു ഒരു ബോഡിയുടെ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൻ്റെ ടോട്ടൽ എനർജി എപ്പോഴും കൺസേർവ്ഡ് ആയിരിക്കും, unless acted upon by some external force. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാം. The force acting on the piston head is five thousand newtons during power stroke. Find out the work done during this stroke whose length is one twenty millimeters. അപ്പോൾ ഒരു ബോഡിയിൽ നമ്മുടെ പിസ്റ്റൺ ഹെഡിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിൻ്റെ വാല്യൂ ഫൈവ് തൗസൻഡ് ന്യൂട്ടൺ ആണെന്ന് പറയുന്നുണ്ട്. അത് ഡിസ്പ്ലേസ് ആയ stroke length one twenty M M ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വർക്ക് ഡൺ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? Work done is equal to force into displacement. എല്ലാം എസ് ഐ യൂണിറ്റിലേക്ക് മാറ്റിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഒരേ സി ജി എസ് സിസ്റ്റത്തിലാണ് നമുക്ക് ഓപ്ഷൻ കിട്ടുന്നെങ്കിൽ എല്ലാം സി ജി എസിലേക്ക് മാറ്റണം. എസ് ഐയിലാണ് നമുക്ക് ഓപ്ഷൻസ് കിട്ടുന്നെങ്കിൽ എസ് ഐ യൂണിറ്റ്സിലേക്കെല്ലാം മാറ്റണം. അപ്പോൾ ഇവിടെ ഫൈവ് തൗസൻഡ് ന്യൂട്ടൺ എഴുതി. നമുക്ക് സ്ട്രോക്ക് ലെങ്ത് എം എമ്മിലായിരുന്നു, അതിനെ ഞാൻ മീറ്റേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് answer six hundred newton metre അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ജൂൾസ് എന്ന് ആൻസർ കിട്ടും. അപ്പോൾ വൺ ജൂ ജൂൾ എന്നുള്ളത് ന്യൂട്ടൺ മീറ്ററിന് ഈക്വൽ ആയതുകൊണ്ടാണ് six hundred newton metre six hundred joules ആയത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വർക്ക് ഡൺ കണ്ടുപിടിക്കുന്നത്. ഒരു ക്വസ്റ്റിനോട് നമുക്ക് നോക്കാം. What is the potential energy in a body of mass five kilogram on top of a pole twenty metres high? അഞ്ച് കിലോ വെയിറ്റ് ഉള്ളൊരു ബോഡിയെ ഇരുപത് മീറ്റർ ഹൈറ്റ് ഉള്ള ഒരു പോളിൻ്റെ മുകളിൽ കൊണ്ട് പ്ലേസ് ചെയ്തു. അപ്പോൾ അതിലുള്ള പൊട്ടൻഷ്യൽ എനർജി എത്രയാണ്? പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ എന്തുവായിരുന്നു? M G H. M എന്ന് പറയുന്നത് മാസ്സാണ് ഇൻ കിലോഗ്രാം, അപ്പോൾ അത് അഞ്ചാണ്. ജി നമ്മുടെ acceleration due to gravity nine point eight one. പിന്നെ നമ്മുടെ ഹൈറ്റ് എച്ച് എന്ന് പറയുന്നത് ട്വൻറ്റി മീറ്ററുമാണ്. ഇത് മൂന്നോടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നയൻ എയ്റ്റി ജൂൾസ് എന്ന പൊട്ടൻഷ്യൽ എനർജിയുടെ വാല്യൂ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഒറ്റ ഇക്വേഷനിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റു ടോപ്പിക്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.